മാങ്കുളം മുനിപാറ വടക്കൻ വളവിന് സമീപം കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് അപകടം നടന്നത്. അപകടം നടന്ന ഭാഗത്ത് പാതയോരത്തോട് ചേർന്ന് മുമ്പ് മണ്ണിടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് അപകട സാധ്യത ഉയർത്തുന്നതായി ആളുകൾ പറയുന്നു. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ഒരുക്കണമെന്നും ആവശ്യം ഉയരുന്നു.
കല്ലാർ മാങ്കുളം റോഡിലാണ് അപകടം സംഭവിച്ചത്. മുനിപാറ വടക്കൻ വളവിന് സമീപം നിയന്ത്രണം നഷ്ടമായി കാർ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. പാതയോരത്തു നിന്നും താഴേക്ക് പതിച്ച കാർ അവിടെ തന്നെ തങ്ങി നിന്നതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. കാറിന് ചില കേടുപാടുകൾ സംഭവിച്ചു. അതേസമയം അപകടം നടന്ന ഭാഗത്ത് പാതയോരത്തോട് ചേർന്ന് മുമ്പ് മണ്ണിടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് അപകട സാധ്യത ഉയർത്തുന്നതായി ആളുകൾ പറയുന്നു. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ഒരുക്കണമെന്നും ആവശ്യമുണ്ട്.
ഇന്നലെ കണ്ടൊരു കാർ വന്നിരുന്നു ഇവിടെ. ഇവിടെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം. ഇവിടെ ഒരു അപായ സൂചന വെക്കണ്ടായിരുന്നു. അത് വെക്കാത്തതുകൊണ്ടാണ് വണ്ടി താഴോട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നത്. വീട് ഒരു സിഗ്നൽ ബോർഡ് പോലും ഒരിടത്തുമില്ല. അപ്പം ഇങ്ങനെയുള്ള വളവിലും മറ്റു കാര്യങ്ങളിലും ഒരു അപായ ബോർഡുകൾ വെക്കേണ്ട നമ്മുടെ നാട്ടുകാരെന്നാണ് നമ്മുടെ ആവശ്യം.
പൊതുവെ വീതി കുറഞ്ഞ പാതയാണ് കല്ലാർ മാങ്കുളം റോഡ്. വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ദിവസവും നിരവധി വാഹനങ്ങൾ കല്ലാർ മാങ്കുളം റോഡിലൂടെ കടന്നുപോകുന്നു. രാത്രികാലത്തും തിരക്കുള്ള സമയങ്ങളിലുമൊക്കെ പാതയോരത്തോട് ചേർന്ന് കിടങ്ങുള്ള ഭാഗത്ത് അപകടങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് വാഹനയാത്രികർ മുമ്പോട്ട് വയ്ക്കുന്നത്. News bureau, Adimali.